ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് ഇരിക്കണ. എന്റെ കുട്ടിതാ ഇത് ചെക്ക തട്ടവിടെ ഇരിക്കണേ. ഞങ്ങളേ vlog ചെയ്യാണ്. എന്താ ഛേ vlog ചെയ്യാന്ന് പറഞ്ഞ ഞങ്ങള് നാളത്തെ എന്താണ് വീഡിയോക്കുള്ള കണ്ടന്റ് എടുക്കുകയാണ് കേട്ടാ. ആ കണ്ടന്റിനാണ് എന്റെ കുട്ടിക്ക് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ ചെല്ലു, അതിന്റെ കുറച്ച് കുറച്ച് പാർട്ട് ഞാൻ കാണിച്ചു തരാട്ടാ. ഓക്കെ പൊന്ന അന്നല്ലടാ, ഞാൻ വിലുവിനെ വിളിച്ചതാ. സൈക്കിൾ ഇങ്ങനെ ചവിട്ടി വരണട്ടാ. ഏ അപ്പൊ ഉമ്മച്ചി വിളിക്കൂ. അപ്പൊ എന്തേന്ന് വെച്ചാൽ വണ്ടി വരണട്ടാ, മനസ്സിലായില്ലേ? എന്നാ എടുത്തോ, നല്ലപോലെ എടുക്കട്ടടാ. പിന്നെ കാണിച്ച ഇവിടുത്തെ മെയിൻ പരിപാടിയാണ് മക്കളെ. രാവിലെ നിന്നതാണ് ഞങ്ങൾ ഇത് എടുക്കാൻ, സ്കിറ്റ് എടുക്കാൻ പറയണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചി ഇവിടുന്ന് വിളിച്ചങ്ങാണ്ട് വരും.
എന്താ എന്തോ.
ബിലുമോ ഇജ ആദ്യം ഇങ്ങനെ സൈക്കിള് ചവിട്ടുക.
അപ്പൊ ഞാൻ അവിടെ നിർത്തിട്ട് ഇങ്ങോട്ടോ. ആ
ഏഹ് അപ്പൊ ഉമ്മച്ചി ഇവിടുന്ന് ഇങ്ങാണ്ട് വിളിച്ചങ്ങാണ്ട് ബിലുമോനെ നനങ്ങാണ്ട് വരും.
ആ
അപ്പൊ എന്താന്ന് ചോദി അപ്പൊ എന്താ ഉമ്മച്ചിന്ന് ചോദിക്കണം. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വരും ട്ടോ ഗേറ്റിന്റെ അവിടുന്ന്.
ആ
അപ്പൊ പിന്നെ അപ്പൊ അപ്പത്തെ ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം. ഉം ഭയങ്കര ബുദ്ധിമുട്ടാണ് മക്കളെ.
അല്ല, ഇവിടെ നിർത്തണ, ഇവിടെ നിർത്തണ.
അപ്പൊ ഞങ്ങളിത് പോയി എടുക്കട്ടെ. ഏഹ് ഇവിടെ നിർത്ത ആദ്യം കാക്ക എന്നെ എടുക്കും.
ആ
ആദ്യം എന്നെ കാക്ക വീഡിയോസ് എടുക്കും, ഇങ്ങനെ സൈക്കിള് റൗണ്ട് ചവിട്ടി വരണത്.
ആ ആ
എന്നിട്ട് ഇമ്മച്ചി ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരും ബിലുമോനേന്ന് പറഞ്ഞങ്ങാണ്ട്.
ആ
ഏഹ് ബിലുമോനെ, അപ്പൊ ഇജ്ജ് എന്ത് ഉമ്മച്ചിയെന്ന് ചോദിക്കണം.
ആ
അപ്പൊ ബാക്കി ഡയലോഗ് ഞാൻ അപ്പൊ പറഞ്ഞുതരാം.
ആ
ഓക്കെ, ഉം സെറ്റ് അല്ലേ? നോക്കെടുക്കടാ. അമ്മായി നുള്ളിയോന്നേറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഇജാന്ന് പറയണട്ടാ.
ആ ആ
ഏഹ് കട്ടാ ഞാൻ പറയേ, ഞാൻ എന്നോട് പറയേ കുഞ്ഞാ എന്താ എന്നോട് ഛേ കുഞ്ഞാമല്ല എന്തേനടാ എളീമ. ആ എളീമ എളീമനല്ലേ ഉപ്പാന്റെ പെങ്ങളെന്താ ആരായിട്ട് വരിക? അമ്മായി. ആ അമ്മായി നുള്ളിക്കണോന്ന് ഉമ്മമ്മ വന്ന് ചോദിക്കുമ്പോ ഞാൻ എന്നോട് ഞാൻ എന്നോട് ഇവിടെ വിലുവോന്ന് വിളിച്ചങ്ങാണ്ട് വരും.
ആ
അപ്പൊ അമ്മായി എന്നെ നുള്ളിക്കണെന്ന് അമ്മായി എന്നെ നുള്ളിക്കണെന്ന് പറയുമ്പോള് ഉമ്മമ്മ വന്ന് ചോദിച്ചെന്ന് പറയുമ്പോ ഇജ്ജ് ആന്ന് പറയണട്ടാ.
ആ
ഏ അങ്ങനത്തെ അങ്ങനെ ഞാൻ എന്നോട് വന്നിട്ട് പറയും.
ഉം.
എന്നോട് ഉമ്മമ്മ വന്നിങ്ങാണ്ട് ചോദിക്കും അമ്മായി നുള്ളിക്കണെന്നുള്ള. അപ്പൊ ജാന്ന് പറയണട്ടാ. കുറച്ച് കഷ്ടപ്പാടാണ് മക്കളെ. വീഡിയോ എടുത്തരുന്ന ആളെ കാണിച്ചിട്ട് ഞാന് ഇതിന്റെ മാണിക്കക്കാലാണ് വീഡിയോ എടുത്തരുന്നത്. രാവിലെ നിന്നതാണ്. ഹായ് പറയൂല, ഇവനാണ് മെയിൻ ക്യാരക്ടർ.
ഹായ്.
കുറച്ച് കഷ്ടപ്പാടെന്ന് വെച്ചാൽ കുറച്ച് കഷ്ടപ്പാട്. ഇപ്പൊ അവിടെ കിടന്ന് ഉറങ്ങാട്ടോ. ഇപ്പൊ ഞങ്ങൾ ഒരു ഒരു റൂമൊക്കെ ആക്കുന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കും. ഇവിടെ നല്ല കാറ്റുണ്ട്, നിങ്ങൾ നല്ല കാറ്റുണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെ ആ ഇതിന്റെ കുറെ ചെറിച്ച് കുറച്ച് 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 പാർട്ടുകളാണ്. നിങ്ങളെന്നെ കണ്ടാ ചിരിക്കും. ഇതൊക്കെ തന്നെ ഇന്നത്തെ അവസ്ഥ. അപ്പൊ ഞാൻ രണ്ട് ചാനൽക്കും കൂടി ഞാൻ സ്കിറ്റ് എടുക്കുമ്പോതിനെ ഞാൻ ഒടിഞ്ഞ് ചത്ത് വീകും. അതാണ് എന്റെ അവസ്ഥ. എന്നാ വാ പൊന്നാ, ഇനി ഞങ്ങളെ ഇതിന്റെ ബാക്കി എടുക്കട്ടെ പോയിട്ട്. ഞങ്ങള് കറണ്ട് പോയി മക്കളെ, കണ്ടില്ലേ? ഞങ്ങൾ നല്ല വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ചപ്പോൾ കറണ്ട് കണ്ട് പോയി. ഇവിടെ നല്ല കാറ്റുണ്ട് ട്ടാ. നിങ്ങളവിടൊക്കെ കാറ്റുണ്ടാ? എന്റെ കുട്ടി ഇന്ന് രാവിലെ നിന്നവനെ ഒരു ഇവനെ ഇന്ന് രാവിലെ പീടിക പോയിട്ട് ഒരു മഞ്ച് വാങ്ങി തിന്ന്. ഇപ്പൊ എനിക്ക് വയറ് ഈ മോനക്ക് വയറ് വേനക്കടി. എപ്പ പീടിയൊക്കെ പോയാലും നിങ്ങളവിടെ ഉണ്ട് അങ്ങനത്തെ കുട്ടികൾ? എപ്പ പീടിയൊക്കെ ഇത് കുടിച്ച എപ്പ പീടിയൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഓന് മഞ്ച് അല്ലെങ്കിൽ പിന്നെ എന്ത് മുട്ടായിയാണാടാ ആ മറ്റൊരു കവറിന്റെ ഉള്ളിലുണ്ടാവൂലേ മറ്റേ ചോക്ലേറ്റ് രണ്ട് റുപ്യ ആ മുട്ടായി വാങ്ങി തിന്നു. അപ്പൊ ഇന്നത്തെ നമ്മളെ കുഞ്ഞു വ്ളോഗാണ്. എവിടെ മറ്റാള് അഭിനയിക്കാൻ പറഞ്ഞിട്ട് സൈക്കിൾ ഓട്ടിട്ട് പിന്നെ അങ്ങനെ കളിക്കാണ് നിന്നിട്ട്. ഇനി ഇനി കറണ്ട് വന്നിട്ട് വൈകുന്നേരം എടുക്കുള്ളൂ കേട്ടോ, അപ്പളൊന്നും എടുക്കൂല. വൈകുന്നേരല്ലേ പൊന്നോ
കറണ്ട് വന്നാല്
കറണ്ട് വന്നാല്. ഇനി അകത്തുനിന്നുള്ള കുറച്ച് സീനാണ്. ഇപ്പൊ അമ്മായിമാന്റെ കഴിഞ്ഞ് നാത്തൂൻ്റെത് കഴിഞ്ഞ് പിന്നെ ആരുടെ കഴിഞ്ഞത്?
അമ്മായിന്റെ
ഏ അമ്മായിമാന്റെ നാത്തൂന്റെ ആ മരുവോളത് കഴിഞ്ഞ് ഏ ഇനി ഒരു മരുവോളും കൂടി ഉണ്ട് കേട്ടാ. പിന്നെ ഒരു അയൽവാസി ഉണ്ട്, ഉരുളിയൊക്കെ ഉണ്ട്. നാളത്തെ വീഡിയോസിൽ നിങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കോണ്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഈ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യട്ടെ. കിനാവിന്റെ ലോകത്ത് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഉം ഞാൻ രണ്ടു ദിവസം നല്ല പനിച്ച് കിടന്നില്ല പൊന്നോ, നല്ല പനിച്ച് കിടന്ന് പനിച്ച് കിടന്നപ്പോ എടുക്കാനൊരു മൂഡില്ല. പിന്നെ രണ്ടുക്കും കൂടി skit എടുക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വെയ്ക്കണില്ല. എന്താ പറയാന്നറിയോ, ഏ വെയ്യ, എല്ലാതും കൂടി വെയ്യ അങ്ങനെ കേട്ടോ. അപ്പൊ വണ്ടിന്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. ഞങ്ങൾ വീട് റോഡിന്റെ വക്കിലാണ്, അതാണ് കേട്ടോ വണ്ടിന്റെ ഒക്കെ സൗണ്ട്. ഇതിന്റെ എല്ലാ വീഡിയോക്കും വണ്ടികൾ പോണ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇൻഷാല്ലാ ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. ഒരു മണിയായി. ഞങ്ങൾ രാവിലെ എത്ര മണിക്ക് നിന്നാന്നറിയാം? എത്ര മണിക്ക് വന്ന് നമ്മള്? പത്ത് മണിക്ക് വന്ന് ആ ഒമ്പതരക്ക് ഞങ്ങളൊപ്പച്ചി വിളിച്ചതിന് ശേഷം നിന്നതാണ് കേട്ടാ.
ഒമ്പര ഒമ്പര.
ഈ നേരായി ഈ നേരായിട്ട് ഇപ്പോഴും മൂന്ന് ഷോട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കുറെ തെറ്റായതും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യട്ടാ. അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങൾ വീണ്ടും പുതിയൊരു വ്ളോഗായിട്ട് വരണ്ടേ. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ. സലാം പറയടാ.
അസ്സലാമലൈക്കും. ബൈ.
<laughs>